ഹരേ കൃഷ്ണ. ഇന്ന് നമുക്കിനി മൂന്നാമത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. മൂന്നാമത്തെ ശ്ലോകം. വിശ്വേശം മാം ത്രിപദമിഹ കിം യാചസേ ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിമമുനേ കിമമുനേത്യാലപത്വാം സദൃപ്യൻ. യസ്മാദർപ്പാത്രിപദപരിപൂർത്യക്ഷമഃ ക്ഷേപവാദാൻ ബന്ധം ചാസാവഗമതദർഹോപി ഗാഢോപശാന്ത്യൈ. തുടക്കക്കാർക്ക് വായിക്കാൻ കുറച്ച് പ്രയാസമെന്ന് തോന്നാവുന്ന കുറച്ചധികം പദങ്ങൾ തന്നെ ചേർത്ത് വെച്ച് സമസ്ത പദങ്ങളായിട്ടാണ് ഈ ശ്ലോകത്തിലെ പല വരികളും വരുന്നത്. എന്നിരുന്നാലും നമ്മൾ ചെറിയ ചെറിയ വാക്കുകളാക്കി അർത്ഥം പറഞ്ഞ് കഴിയുന്നത്ര ഭഗവാനൊക്കെ പറയിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിയുന്നത്ര ലഘുവായി ലളിതമായി പറയാൻ ശ്രമിക്കാമെന്ന് കരുതുന്നു. വിശ്വേശം മാം, വിശ്വേശം എന്ന് പറഞ്ഞാൽ ഈ വിശ്വത്തിൻ്റെ മുഴുവൻ ഈശനായിട്ടുള്ള, അതായത് നാഥനായിട്ടുള്ള, മാം എന്നോട്. ഇവിടെ നമ്മൾ തൊട്ട് മുൻപുള്ള ശ്ലോകത്തിൽ കണ്ടു, മഹാബലിയോട് ആ വാമനമൂർത്തി ചോദിച്ചത് വെറും മൂന്നടിയാണ്. എല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞിടത്ത് വെറും മൂന്നടി ചോദിച്ചത് കൊണ്ട് പറയുവാണ്, ഈ വിശ്വത്തിൻ്റെ മുഴുവൻ, ഈ ലോകത്തിൻ്റെ മുഴുവൻ തന്നെയും നാഥനായ എന്നോട്. കാരണം അങ്ങനെ മഹാബലിക്ക് തോന്നാൻ കാരണം മൂന്ന് ലോകങ്ങളും കീഴടക്കി, ദേവൻ ദേവലോകം വരെ കീഴടക്കി തൻ്റെ കാൽക്കീഴിലാണിപ്പോൾ. അപ്പോൾ ഈ ലോകങ്ങളുടെ എല്ലാം നാഥനായ എന്നോട് ത്രിപദമിഹ കിം, ത്രിപദം ഇഹ കിം. ത്രിപദം എന്ന് പറഞ്ഞാൽ മൂന്ന് അടി, മൂന്ന് പദങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്നടി. ഇഹ കിം, ഇങ്ങനെ മൂന്ന് പടി മൂന്നടി മാത്രം എന്നോട് ഇവിടെ വന്നിങ്ങനെ യാചിക്കാൻ. കിം യാചസേ, എന്താണ് എന്നോട് ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഈ മൂന്നടി മാത്രം ആവശ്യപ്പെടുന്നത്, യാചിക്കുന്നത്? ബാലിശസ്ത്വം, ബാലിശഹ ത്വമാണ് ബാലിശസ്ത്വം. ബാലിശഹ എന്ന് പറഞ്ഞാൽ നീ വെറും ബാലിശമായിട്ടാണ് നീ ചോദിക്കുന്നത്, അതായത് ബുദ്ധിയില്ലാത്തവനെ പോലെ, നിന്റെ രൂപം പോലെ തന്നെ നീ ആളൊരു ചെറിയ കുട്ടിയാണ്, ഒരു കുട്ടിത്തം നിനക്കിപ്പോഴും വിട്ടുമാറിയിട്ടില്ലെന്ന് തോന്നുന്നു. നീ ഇവിടെ വന്ന് എന്നോട്, ഈ ലോകത്തിൻ്റെ മുഴുവൻ നാഥനായിട്ടുള്ള എന്നോട് വന്നിട്ട് മൂന്നടി മാത്രം ചോദിക്കുകയേ, നീ എത്ര ബുദ്ധിയില്ലാത്തവനാണ്, നീ എത്ര ബാലിശമായിട്ടാണ് ചോദിക്കുന്നത്.
സർവാം ഭൂമിം വൃണു കിമമുനേത്യാലപത്വാം സദൃപ്യൻ. സർവാം ഭൂമിം, ഈ ഭൂമി മുഴുവനും, വൃണു എന്ന് പറഞ്ഞാൽ നീ എന്തു വേണമെങ്കിലും ഈ ഭൂമി മുഴുവനും തന്നെ നിനക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. കിം അമുന കിം അമുനേത്യാലപത്വാം, കിം അമുന ഇതി ആലപത് ത്വാം, ഇങ്ങനെ നാലഞ്ച് വാക്കുകൾ അവിടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. കിം അമുന ഇതി ആലപത് ത്വാം, അഞ്ച് വാക്കുകളുണ്ട് അവിടെ. കിം എന്ന് പറഞ്ഞാൽ എന്താണ്, അമുന എന്ന് പറഞ്ഞാൽ അതായത് ഈ ഇത്രമാത്രം എന്നോട് വന്ന് ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്, നിനക്ക് ഈ മൂന്നടി കൊണ്ട് എന്താകാനാണ്? ഇതി ആലപത് ത്വാം എന്നിങ്ങനെ, ആലപത് എന്ന് പറഞ്ഞാൽ എന്നിങ്ങനെ ബലി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് തൻ്റെ ഉള്ളിലുള്ള താൻ ഈ മൂന്ന് ലോകങ്ങളുടെയും നാഥനായിട്ടുള്ള തന്നോട് വന്നിങ്ങനെ ബാലിശമായി ചോദിക്കുന്നതിൽ ആ ബലിക്ക് തന്നെ ഒരു നാണക്കേട് ഫീ തോന്നിയിട്ടാവാം തന്നെ കുറിച്ച് ശരിയായി ഈ വന്ന ശിശുവിന് അറിയില്ല, ഈ വന്ന ബാലൻ അറിയില്ല എന്ന് തോന്നിയത് കൊണ്ട് ചോദിക്കുകയാണ്, ഈ മൂന്നടി കൊണ്ട് നിനക്ക് എന്താകാനാണ്? ഈ ഭൂമി മുഴുവനും തന്നെ ഞാൻ നിനക്ക് തരാമല്ലോ, നീ എന്താണ് എന്നോട് വന്നിങ്ങനെ മൂന്നടി മാത്രം യാചിക്കുന്നത്? ആലപത് ത്വാം, ത്വാം എന്ന് പറഞ്ഞാൽ എന്ന് ആ വാമനരൂപിയോട് ചോദിക്കുകയാണ്, അങ്ങ് എന്താണ് എന്നോട് ഇങ്ങനെ മൂന്നടി മാത്രം യാചിക്കുന്നത്? യസ്മാദർപ്പാത്രിപദ പരിപൂർത്യക്ഷമക്ഷേപവാദാൻ. യസ്മാത് ദർപ്പാത് ത്രിപദ പരിപൂർത്യക്ഷമ ക്ഷേപവാദാൻ. ഇങ്ങനെ കുറച്ചധികം വാക്കുകൾ അവിടെ വരുന്നുണ്ട്. യസ്മാത് ദർപ്പാത്, യസ്മാത് ആ ഒരു ദർപ്പാത് അഹങ്കാരം മൂലം, ആ ദർപ്പം നിമിത്തം ത്രിപദ പരിപൂർത്യക്ഷമ, ത്രിപദ പരിപൂർത്തി അക്ഷമ, ആ മൂന്നടി അളന്നു കൊടുക്കുവാൻ കഴിയാതെ, അതായത് ഇവിടെ മഹാബലി തൻ്റെ യാതൊരു അഹങ്കാരം കൊണ്ടാണോ ഈ വാമനമൂർത്തിയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ആ വാമനമൂർത്തി നീ എന്താണ് ഇങ്ങനെയൊക്കെ നിസ്സാരമായിട്ട് എന്നോട് ചോദിക്കുന്നത് എന്ന് പറഞ്ഞ വാമനമൂർത്തിക്ക് ആ മൂ വാമനമൂർത്തിയോട് പറഞ്ഞ ആ മഹാബലിയുടെ അഹങ്കാരത്തെ ആ മൂന്നടി തന്നെ കൊടുത്തു തീർക്കുവാൻ അക്ഷമനാണ്, പ്രാപ്തനല്ല എന്ന് മഹാബലിയെ കാണിച്ചു കൊടുത്തുകൊണ്ട് ക്ഷേപവാദാൻ എന്ന് പറഞ്ഞാൽ വാദം എന്ന് പറഞ്ഞാൽ വാക്കുകൾ, ക്ഷേപവാദാൻ ഇങ്ങനെ ആ വാമനമൂർത്തിയോട് പറഞ്ഞ അധിക്ഷേപ വാക്കുകളൊക്കെയും ബന്ധം ചാസാവഗമതദർഹോപി ഗാഢോപശാന്തിയൈ. ബന്ധം ച അസൗ അഗമത അതദർഹ അതദർഹ അപി, ഇങ്ങനെ കുറച്ചധികം വാക്കുകൾ വരുന്നുണ്ട്. ബന്ധം ച എന്ന് പറഞ്ഞാൽ ആ ഒരു ബന്ധനത്തെ, അതായത് ഈ മഹാബലി പറഞ്ഞ വാക്കുകളുടെ ആ ഒരു ബന്ധനമുണ്ടല്ലോ, വളരെ നിസ്സാരനാണ് ഈ വാമനമൂർത്തി എന്ന് വരുത്തിക്കൊണ്ട് താൻ ലോകേശനാണെന്ന് കാണിക്കുന്ന മഹാബലിയുടെ അഹങ്കാരത്തിൻ്റെയും അധിക്ഷേപത്തിൻ്റെയും വാക്കുകളും അതിൻ്റെ ആ ബന്ധനവും ഒക്കെ തന്നെയും അസൗ എന്ന് പറഞ്ഞാൽ ഈ, അതായത് ഈ പറഞ്ഞ അഹങ്കാരത്തോടെ പറഞ്ഞ ഈ വാക്കുകളും ഈ അധിക്ഷേപ വാക്കുകളും അതിൻ്റെ ആ ഒരു നോവിൻ്റെ വേദനയുടെ ബന്ധനങ്ങളും ഒന്നും തന്നെയും അതത അതദർഹ അതദർഹ എന്ന് പറഞ്ഞാൽ അത് ഒട്ടും തന്നെയും ഈ വാമനമൂർത്തി അർഹിക്കുന്നില്ലെങ്കിൽ പോലും, അപി എന്ന് പറഞ്ഞാൽ എങ്കിലും, അതായത് അത് ഒട്ടും തന്നെയും അർഹിക്കുന്നില്ല എങ്കിൽ പോലും ഗാഢോപശാന്തിയൈ, ഗാഢ ഉപശാന്തിയൈ, അതായത് ഈ മഹാബലിയെ ഇവിടെ പുണർന്നിരിക്കുന്ന, ഗാഢമായി പുണർന്നിരിക്കുന്ന ഈ ഒരു ഗർവിനെ ഉപശാന്തിയെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി, അടക്കമുണ്ടാക്കുവാൻ വേണ്ടി ഭഗവാൻ ഇതൊന്നും അർഹിക്കുന്നില്ലെങ്കിൽ പോലും ഈ അധിക്ഷേപ വാക്കുകളോ ഈ നോവിക്കുന്ന വാക്കുകളുടെ ബന്ധനമോ ഒന്നും തന്നെയും ഭഗവാൻ അർഹിക്കുന്നില്ലെങ്കിൽ പോലും തൻ്റെ പ്രിയ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദൻ്റെ പൗത്രനിൽ ഉണ്ടായിട്ടുള്ള ഈ അഹങ്കാരത്തെ, ഈ ഗർവിനെ ശമിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാനൊക്കെ അനുഭവിക്കേണ്ടി വന്നു. അഥവാ ഭഗവാനൊക്കെ കേട്ടുകൊണ്ടങ്ങനെ വളരെ ശാന്തമായി തന്നെ നിന്നു. ഒട്ടും തന്നെയും പ്രകോപിതനായില്ല ഭഗവാൻ. അവിടെ ശാന്തമായി തൻ്റെ മുഖത്തുണ്ടായിരുന്ന അതുവരെ ഉണ്ടായിരുന്ന ആ പുഞ്ചിരി കൈവിടാതെ തന്നെ ഭഗവാൻ അങ്ങനെ നിന്നു. കാരണം തൻ്റെ ഭക്തനോട് ഒരിക്കൽ താൻ വാക്കു കൊടുത്തതാണ്, നിനക്ക് മുൻപുള്ളതും നിനക്ക് ശേഷമുള്ളതും ആയിട്ടുള്ള ഇരുപത്തിയൊന്ന് തലമുറയെ ഞാൻ സംരക്ഷിക്കുമെന്ന് ആ ഭക്തപ്രഹ്ലാദന് കൊടുത്ത വാക്ക് ഭഗവാൻ മറന്നിട്ടില്ല. ഒരു പക്ഷേ കാലയവനികയ്ക്കുള്ളിൽ പോയി മറഞ്ഞ ഭക്തപ്രഹ്ലാദനോടൊപ്പം അത് അസ്തമിച്ചിട്ടുണ്ടെന്ന് ലോകം നനച്ചിട്ടുണ്ടാവാം. പക്ഷേ ഭഗവാൻ അത് മറന്നിട്ടില്ല. ആ ഭക്തപ്രഹ്ലാദൻ്റെ പൗത്രനായിട്ടുള്ള മഹാബലിക്ക് ഇങ്ങനെയൊരു ഗർവമുണ്ടാകുക തനിക്ക് സഹിക്കാൻ കഴിയില്ല. ആ ഗർവമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആ ഗർവിനെ ശമിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാൻ ഒക്കെ സഹിച്ചുകൊണ്ട്, ഭഗവാനെ ഇതൊന്നും ഏൽക്കില്ലെങ്കിൽ പോലും ഭഗവാൻ അപ്പോഴും പുഞ്ചിരി തൂകി അങ്ങനെ നിന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വിശ്വേശം മാം ത്രിപദമിഹ കിം യാചസേ ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിമമുനേത്യാലപത്വാം സദൃപ്യൻ. യസ്മാദ്ദർപാത് ത്രിപദപരിപൂർത്യക്ഷമഃ ക്ഷേപവാദാൻ ബന്ധം ചാസാവഗമദദർഹോപി ഗാഢോപശാന്ത്യൈ. ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ത്രിപദമിഹ, ത്രിപദം ഇഹ ആണ്, മായുടെ ഇകാരം ശ്രദ്ധിക്കുക. പിന്നെ കിമമുനേത്യാലപത്വാം സദൃപ്യൻ, അവിടെ കിം അമുനെ അമുന ആണ്, അതുകൊണ്ട് തന്നെ കിം അമുന മായ്ക്ക് അകാരം ശ്രദ്ധിച്ചു വായിക്കുക. അതുപോലെ ഇതി ആലപത ത്വാമാണ്, അപ്പോൾ കിം അമുനേത്യാലപത്വാം, ത്യാ എന്ന അക്ഷരത്തിന് അകാരം നീട്ടിയെടുക്കണം, ആലപത ത്വാമാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് അടുത്ത ഒരു വരി യസ്മാദർപ്പാ ത്രിപദ പരിപൂർത്യക്ഷമ, അവിടെ കഴിയുന്നതും അത്രയും ചേർത്ത് തന്നെ വായിക്കുക. അവിടെയും യസ്മാദർപ്പാത്, യസ്മാത ദർപ്പാത് ആണ്, അത് ചേർന്ന് വരുമ്പോൾ യസ്മാദർപ്പാത് ദാ കൂട്ടക്ഷരമാണ്. അതുപോലെ ത്രിപദ പരിപൂർത്തി അക്ഷമ, പരിപൂർത്തി അക്ഷമ ആണ്, അതിനെ പൂർത്തീകരിക്കാൻ കഴിയാത്തവനാക്കി തീർത്തുകൊണ്ട്.
പിന്നെ ക്ഷേപവാദാൻ അവിടെ പലപ്പോഴും വായിക്കുമ്പോൾ കാ ഷായാണ്, ഷകാരത്തിൽ ഒതുക്കരുത്, കകാരവും കൂടി ചേർത്ത് വായിക്കാൻ ശ്രമിക്കുക. അതുപോലെ പരിപൂർത്യക്ഷമ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്ത ബന്ധം ചാസാവഗമദർഹോപി, ചാസ ച അസൗ അഗമതത്, ക്ഷമിക്കണം, അഗമത അതദർഹ, ഇങ്ങനെ ഉള്ള വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ ബന്ധം ചാസാവഗമത അതദർഹ, അതുകൊണ്ട് ദായ്ക്ക് അകാരം കൊടുത്ത് വായിക്കാൻ ശ്രമിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കുവാനുള്ളത്. അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. പാദത്രയ്യായ ദിനമുദിതോ വിഷ്ടപൈർനാപി തുഷ്യേദിത്യുക്തേസ്മിൻ വരദ ഭവതേ ധാതു കാമേധതോയം ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിനഃ പ്രേരണാത്തം മാമാദേയം ഹരിരയമിതി വ്യക്തമേവാവഭാഷേ. ഇനിയുമാണ് ഈ ഒരു ശ്ലോകത്തിലാണ് ഭഗവാനോട് ചോദിച്ചില്ലേ, എന്താ നീ വന്ന് മൂന്നടി മാത്രം ചോദിക്കുന്നതെന്ന് മഹാബലി? അതിനുള്ള ഉത്തരം ഈ ഒരു ശ്ലോകത്തിലാണ് ഭഗവാൻ പറയുന്നത്. എന്ന് തന്നെയുമല്ല, ഈ ഒരു ശ്ലോകത്തിൽ അത് പറയുമ്പോൾ അത് കൊടുക്കാതിരിക്കുവാൻ മഹാബലിയെ ഗുരുനാഥൻ വന്ന് പ്രേരിപ്പിക്കുകയും കൂടി ചെയ്യുന്നത് നമുക്കിവിടെ കാണാം. എന്താ പറഞ്ഞ? പാദത്രയ്യ യതിനമുദിതോ വിഷ്ടപൈർനാഭി തുഷ്യേത്. പാദത്രയ്യ മൂന്ന് അടികൊണ്ട്, യതി ന മുദിത, ന മുദിത സന്തോഷിച്ചില്ലെങ്കിൽ, യതി ഇല്ലെങ്കിൽ, വിഷ്ടവൈ നാപി തുഷ്യേത്. വിഷ്ടവൈ എന്ന് പറഞ്ഞാൽ ഈ ലോകങ്ങൾ മുഴുവനും തന്നെയും, അപി എന്ന് പറഞ്ഞാൽ എന്നാലും, ഈ ലോകങ്ങൾ മുഴുവനും കിട്ടിയാലും ന തുഷ്യേത്, അങ്ങനെയുള്ള ഒരാൾ സന്തോഷിക്കുകയില്ല, അവർക്ക് തുഷ്ടിയാവുകയില്ല. അപ്പോൾ മൂന്നടിയിൽ സന്തോഷിക്കാത്തവന് ലോകം മുഴുവൻ കിട്ടിയാലും തൃപ്തിയാകില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മൂന്നടി കൊണ്ട് തൃപ്തിപ്പെടുന്നവന് അതിൻ്റെ അപ്പുറത്ത് എത്രയുണ്ടായാലും അവൻ്റെ കണ്ണതിൽ ഭ്രമിക്കില്ല. എന്നാൽ ആ മൂന്നടി കൊണ്ട് തൃപ്തിയാകാത്തവനാണെങ്കിൽ അടുത്ത മൂന്നടി കൂടി കിട്ടണമെന്ന് ആഗ്രഹിക്കും. പിന്നെ അടുത്ത മൂന്നടി, അതായത് ഈ ലോകം മുഴുവൻ അളന്നു കളഞ്ഞാലും കഴിഞ്ഞാലും അവൻ്റെ ഉള്ളിലെ ആ ആർത്തി അടങ്ങുകയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, മൂന്നടി കൊണ്ട് തൃപ്തിയാകാത്തവന് ലോകം മുഴുവൻ കിട്ടിയാലും അവൻ സന്തോഷിക്കുകയില്ല.
പിന്നെയോ വിഷ്ടപൈർനാഭി തുഷ്യേദിത്യുക്തേസ്മിൻ ഇതി ഉക്ത അസ്മിൻ, ഇതി ഇപ്രകാരം, ഉക്തേ അവിടുന്ന് പറഞ്ഞതുകൊണ്ട്, അസ്മിൻ എന്ന് പറഞ്ഞാൽ ആ, വരദ ഭവതേ ധാതുകാമേധതോയം, വരദ അല്ലയോ അഭീഷ്ട വരപ്രദായൻ പ്രദായിനിയായിട്ടുള്ള ഭഗവാനെ, ഭവതേ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ മഹാബലി ധാതുകാമേധ തോയം, ധാതുകാമേ അഥ തോയം, അഥ പിന്നീട് ഉടനെ തന്നെ അനന്തരം. അപ്പോൾ ഇങ്ങനെ ഈ മൂന്നടി മാത്രം ചോദിച്ച ആ വാമനമൂർത്തി അതിനുള്ള കാരണം പറഞ്ഞപ്പോഴാണ് തൻ്റെ ഉള്ളിലെ അഹങ്കാരത്തിൻ്റെ ആദ്യത്തെ മുന അവിടെ മഹാബലിയുടേത് ഒടിഞ്ഞു വീണത്. കാരണം അതുവരെ മഹാബലി ഈ ലോകങ്ങളെല്ലാം കീഴടക്കിയിട്ടും ഉള്ളിലെ ആർത്തി ശമിക്കാത്തത് കൊണ്ട് ഇനിയും തനിക്ക് എന്തൊക്കെയോ കീഴടക്കാനുണ്ട് എന്ന് കരുതിയിട്ടാണ് യാഗങ്ങളോ യാഗങ്ങൾക്ക് പിറകെ യാഗങ്ങൾ ഒന്നൊന്നായി വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരുന്നത്. തൻ്റെ ശക്തിയെ വർദ്ധിപ്പിച്ച് വീണ്ടും എന്തൊക്കെയോ കീഴടക്കാനുണ്ടെന്നുള്ള തോന്നൽ. ഇവിടെയാകട്ടെ വെറും മൂന്നടി കൊണ്ട് തൃപ്തനാകുന്ന ഒരു വാമനരൂപി വന്നിട്ട് പറയുകയാണ്, മൂന്നടിയിൽ തൃപ്തനാകാത്തവൻ ലോകം മുഴുവൻ കിട്ടിയാലും തൃപ്തനാകില്ല എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ അബദ്ധ വിചാരത്തെ, തൻ്റെ അബദ്ധ സഞ്ചാരത്തെ ആ വാമനമൂർത്തി മഹാബലിക്ക് കാൺ മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു, പറയാതെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അങ്ങനെ തന്നെ അതുകൊണ്ട് ആദ്യത്തെ ആ ഒരു മുന അങ്ങ് ഒടിച്ചു കളഞ്ഞു ഭഗവാൻ. എന്ന് ആ സമയത്ത് മഹാബലിക്ക് തൻ്റെ തെറ്റുകൾ ഏകദേശം ഒന്ന് ബോധ്യപ്പെട്ടു തുടങ്ങിയത് കൊണ്ട് തന്നെ ഉടനെ തന്നെ തോയം ധാതുകാമേ ജലം ദാനം ചെയ്യുവാനായിട്ട് ഒരുങ്ങി. ഇപ്പോൾ ഏകദേശമൊക്കെ ഈ വന്ന വാമനരൂപിയായിട്ടുള്ളത് ഒരു നിസ്സാര ബാലനല്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെ ഭഗവാനെ അവിടുത്തേക്ക് ബലി ജലദാനം ചെയ്യുവാനായിട്ട് ഒരുങ്ങി. അപ്പോഴാകട്ടെ ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാർത്ഥം. ദൈത്യാചാര്യസ്തവ ഖലു, ദൈത്യാചാര്യ ദൈത്യന്മാരുടെ ആചാര്യനായിട്ടുള്ള അസുര ഗുരുവായിട്ടുള്ള ആ ശുക്രമഹർഷി തവ ഖലു പരീക്ഷാർത്ഥിന, തവ ഖലു ഭഗവാനെ അവിടുത്തെ തന്നെ ആ ഒരു നിർദ്ദേശം കൊണ്ട്, അവിടുത്തെ തന്നെ സങ്കല്പം കൊണ്ട് തന്നെയാണ് തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാർത്ഥം, പരീക്ഷാർത്ഥിന ഒന്ന് പരീക്ഷിക്കണമെന്ന് കരുതിയ ആരെ? മഹാബലിയെ. കാരണം ഇത്രയൊക്കെ പറഞ്ഞുകൊടുത്ത് താൻ ആരാണെന്ന് അല്ലെങ്കിൽ താൻ തൻ്റെ ആ ഒരു ഭാവം എന്താണ് എന്ന് മഹാബലിക്ക് പറയാതെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. മൂന്നടിയുടെ മഹത്വം എന്താണെന്ന് ഇനിയും മനസ്സിലാകാത്തത് ആ മഹാബലിക്ക് തന്നെ പൂർണ്ണമായും ഉൾക്കൊള്ളുവാൻ കഴിയാത്തത് കൊണ്ടാണ്. തന്നെയുമല്ല തൻ്റെ തന്നെ തെറ്റ് മഹാബലിക്ക് അങ്ങോട്ട് മനസ്സിലാക്കി വരുന്നതേയുള്ളൂ. അങ്ങനെയുള്ള ആ മഹാബലിയെ ഒന്ന് പരീക്ഷിക്കണമെന്ന് കരുതിയ നിന്തിരുവടിയെ തന്നെ പ്രേരണാർത്ഥം, അങ്ങയുടെ തന്നെ പ്രേരണാത് തമ്മാണ്. പ്രേരണാർത്ഥം, പ്രേരണാത് എന്ന് പറഞ്ഞാൽ അങ്ങയുടെ തന്നെ പ്രേരണ കൊണ്ടാണ്. അപ്പോൾ നടക്കുന്നതെല്ലാം ഭഗവാനെ അവിടുത്തെ നിശ്ചയമാണ്. നമ്മൾ മുൻപും പന്ത്രണ്ടാമത്തെയും ഒക്കെ ദശകത്തിൽ നമ്മൾ കണ്ടിരുന്നു സർവം ഭവത് പ്രേരണയൈവ നൂനം എന്ന്. ഇതിനു മുൻപും പല ദശകങ്ങളിലും അത് ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് എടുത്തു പറയുന്നുണ്ട്, അത് സ്ഥാപിക്കുന്നുണ്ട്. നടക്കുന്നതെല്ലാം ഭഗവാനെ അവിടുത്തെ നിശ്ചയമാണ്, അവിടുത്തെ പ്രേരണ കൊണ്ടാണ് എല്ലാവരും എല്ലാം ചെയ്യുന്നത്. ഇവിടെയും ആ മഹാബലിയെ ഒന്ന് പരീക്ഷിച്ച് തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ അവിടുത്തെ തന്നെ പ്രേരണ കൊണ്ടാണ് ആ അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യരെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത്, ചെയ്യിച്ചത്. എന്താണെന്നാണ് പറയുന്നത്? എന്താ വന്ന് പറഞ്ഞത്? മാമാദേയം ഹരിരയമിതി വ്യക്തമേവാപഭാഷേ. മാമാദേയം, മാമാ അരുത് അരുത്, ദേയം കൊടുക്കരുത്. കാരണം ഹരിരയം, ഹരിഹി അയമാണ് ഹരിരയം, ഇത് ഹരിയാണ്. അയം എന്ന് പറഞ്ഞാൽ ഇത്, ഇത് ഹരിയാണ്, ആ സാക്ഷാൽ ശ്രീഹരി ഭഗവാനാണ്. ദേവകാര്യാർത്ഥമായി പുറപ്പെട്ട ശ്രീഹരിയാണിത്. ശ്രീഹരി ഭഗവാൻ അങ്ങയെ പരീക്ഷിക്കാൻ വന്നതാണ്, കൊടുക്കരുത്, ദാനം കൊടുക്കരുത് എന്ന് പറയാൻ എന്ന് വന്ന് ശുക്രാചാര്യർ വന്ന് മഹാബലിയോട് പറഞ്ഞതും ഭഗവാനെ അവിടുത്തെ പ്രേരണ കൊണ്ടാണ്, അവിടുത്തെ നിശ്ചയം കൊണ്ടാണ് ഇത്രത്തോളം ലളിതമായിട്ട് ഒരു മൂന്നടിയിൽ തൃപ്തിപ്പെടാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് സാക്ഷാൽ ഭഗവാന് മാത്രമേ കഴിയുള്ളൂ എന്ന് ഗുരുവായിട്ടുള്ള ശുക്രാചാര്യർക്ക് മനസ്സിലായി. കാരണം സൃഷ്ടിക്കപ്പെട്ടതിൻ്റെയൊക്കെ കൂടെയുള്ളതാണ് ഈ ആർത്തി എന്ന് പറയുന്നത്. അതായത് ഇന്ദ്രിയങ്ങളിലൂടെ അത് ഏതൊരു ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ എന്ത് കേ ഒരു നല്ല പാട്ട് കേട്ടാൽ വീണ്ടും അത് കേൾക്കണമെന്ന് തോന്നും. ഒരു നല്ല കാഴ്ച കണ്ടാൽ വീണ്ടും അത് വീണ്ടും കാണണമെന്ന് തോന്നും. ഒരു നല്ല ഭക്ഷണം കഴിച്ചാൽ, സ്വാദേറിയ ഭക്ഷണം കഴിച്ചാൽ അത് വീണ്ടും ഭക്ഷിക്കണമെന്ന് തോന്നും. അപ്പോൾ ഇങ്ങനെ ഏതിന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ ചുറ്റിനുമുള്ള ഈ ലോകത്തെ നമ്മൾ അറിയുന്നുവോ ആസ്വദിക്കുന്നുവോ അതിനോടുള്ള ആർത്തി കൂടിക്കൂടി വരും. അതില്ലാത്തത് ഭഗവാന് മാത്രമേയുള്ളൂ. അതുകൊണ്ടാണിവിടെ ഭഗവാൻ ഈ മൂന്നടിയുടെ മഹത്വം പറഞ്ഞപ്പോൾ തന്നെ ശുക്രാചാര്യർക്ക് മനസ്സിലായി, ഇത് ഒരു സാധാരണ സൃഷ്ടിക്കപ്പെട്ട ഒന്നല്ല, സൃഷ്ടിക്ക് അതീതമായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് സൃഷ്ടി സൃഷ്ടിക്കപ്പെട്ടവയിൽ ബന്ധിതമായിട്ടുള്ള ഈ ആർത്തി ഇല്ലാത്തത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓടി വന്ന് തൻ്റെ ശിഷ്യനായിട്ടുള്ള മഹാബലിയോട് വന്നിട്ട് പറഞ്ഞത്. കാരണം ഗുരുവായിട്ടുള്ള തൻ്റെ കർത്തവ്യമാണ് തൻ്റെ ശിഷ്യനെ നേരായ വഴിക്ക് നയിക്കുക എന്നുള്ളത്, ശിഷ്യനെ സംരക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, മമാദേയം അരുതരുത്, ഇവിടെ ദാനം കൊടുക്കരുത്, കാരണം ഈ വന്നിരിക്കുന്നത് സാക്ഷാൽ ശ്രീഹരിയാണ്, കൊടുക്കരുത്. ഹരിരയമിതി, ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, വ്യക്തമേവാപഭാഷേ, വ്യക്തം ഏവ ആപഭാഷേ, അങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് വ്യക്തമേവാപഭാഷേ. വ്യക്തം എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായി തന്നെ വന്ന് പറഞ്ഞു, അതായത് പരോക്ഷമായിട്ടല്ല, പ്രത്യക്ഷത്തിൽ തന്നെ വളരെ വ്യക്തമായി തന്നെ ആപഭാഷേ പറഞ്ഞു, തുറന്നു പറഞ്ഞു. അരുത് മഹാബലി ചക്രവർത്തി, അരുത്, ഇത് സാക്ഷാൽ ശ്രീഹരി ഭഗവാനാണ് വന്നിരിക്കുന്നത്, കൊടുക്കരുത്, ദേവകാര്യാർത്ഥമായി പുറപ്പെട്ടതാണ്, കൊടുക്കരുത് എന്ന് വന്നു പറഞ്ഞു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പാദത്രയ്യായ ദിനമുദിതോ വിഷ്ടപൈർനാപി തുഷ്യേദിത്യുക്തേസ്മിൻ വരദ ഭവതേ ധാതു കാമേധതോയം ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിനഃ പ്രേരണാത്തം മാമാദേയം ഹരിരയമിതി വ്യക്തമേവാബഭാഷേ.
ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പാദത്രയ്യ, അവിടെ യാ കൂട്ടക്ഷരമാണ്. അതുപോലെ വിഷ്ടപൈർനാപി തുഷ്യേദിത്യുക്തേസ്മിൻ, അതത്രയും ചേർത്ത് വായിക്കാൻ തുടക്കക്കാർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വിഷ്ടപൈർനാപി തുഷ്യേത് ത എന്ന് മുകളിൽ കൊടുത്തിട്ട് താഴെ ഇത്യുക്തേസ്മിൻ, ഇതി ഉക്തേ അസ്മിനാണ്, ഇത്യുക്തേസ്മിൻ എന്ന് താഴത്തെ വരിയിൽ എടുക്കാവുന്നതാണ്. വേറെ എങ്ങും പദം പിരിക്കാതെ തന്നെ കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അതുപോലെ വിഷ്ടപൈർനാപി തുഷ്യേത്, ന കൂട്ടക്ഷരമാണ്, ന അപി തുഷ്യേത്. പിന്നെ അടുത്തത് പരീക്ഷാർത്ഥിന, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്ത മാമാദേയം ഹരിരായമിതി, ഹരി അയമാണ്, രായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക. വ്യക്തമേവാപഭാഷേ, വ്യക്തമേവ ആപഭാഷയാണ്, അവിടെ അകാരം നീട്ടിയെടുക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് അഞ്ചാമത്തെ ശ്ലോകമാണ്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.